എന്താ ഒരു ഇൻസിഡന്റ് പറഞ്ഞ, എന്തോ ഒരു സംഭവം തുണ്ട് സിനിമയായിട്ട് റിലേറ്റ് ചെയ്തോണ്ട് നീ അറിഞ്ഞു.
ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം.
എന്താ പറ.
വേറെ ഒന്നുമല്ല, ലോട്ടറി വിൽക്കുന്നതല്ല.
ആ.
അപ്പൊ നമ്മുടെ പടം ഇറങ്ങാറായിട്ടുണ്ട് ആ സമയത്ത്, ആ തുണ്ട് ഇറങ്ങാറായിട്ടുണ്ട്. അപ്പൊ എല്ലാവരോടും ചെന്നിട്ട് ലോട്ടറി എടുത്തിട്ട് പറഞ്ഞേ, എന്റെ തുണ്ട് കാണണം കേട്ടാ.
ഉം. ഉം.
സിനിമയല്ലേ അത്, അതിന്റെ പേരും അതാണ്.
ആ. അതെ.
പിന്നെ ഇവര് കിടന്ന് ഇതിന് മാത്രം ചിരിക്കണ എന്താണെന്ന് വെച്ച്, ചേച്ചി ഇത് ആരോടും പറയരുത് കേട്ടാന്ന്. ഞാൻ പറഞ്ഞു എന്റെ പടം ഞാൻ ആരോടും പറയാതിരിക്കേണ്ട കാര്യമുണ്ടോ?
ഉം.
അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാണ് നമ്മൾ സിനിമയിലൊക്കെ.
ഉം.
അപ്പൊ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സിനിമയിൽ നടക്കുന്നുണ്ടല്ലോ ഒരുപാട്.
ഉം.
എല്ലാവരും അങ്ങനെയൊന്നുമല്ല കേട്ടാ, ചിലരൊക്കെ ഈ ഫേക്ക് ആയിട്ടുള്ള കുറെ സിനിമകളുണ്ടല്ലോ അവര്.
ആ അതെ. ഉം. ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു മേജിനെ, ഞാൻ പറഞ്ഞു ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞപ്പോ മേജിച്ചനോട് പറയണേ, എടാ അതെന്താ അത് ഞാൻ ചെയ്താ മതിയാന്ന്.
ആ.
അപ്പൊ
പിന്നെ പോണ വഴിക്ക് വല്ല പോലീസുകാരെയൊക്കെ കാണുമ്പോ അവര് പോലീസുകാരെയൊക്കെ പേടി മാറിയാ എന്നൊക്കെ അപ്പൊ പറയും, സാറേ മാറിയിട്ടുണ്ട്, പേടിയൊക്കെ മാറിയിട്ടുണ്ടെന്ന് പറയും.
ആ. അങ്ങനെ ചോദിക്കോ? ആണല്ലേ? ആ.
എപ്പങ്ങാട് തിരിഞ്ഞാലും ആക്ഷൻ ഹീറോയുടെ കാര്യമാണ് എല്ലാരും ചോദിക്കുകയും പറയുകയും ചെയ്യും.
ചെയ്യുന്നത്.
വൈറ്റില സ്റ്റോപ്പിൽ വെച്ച് ഈ ഷൂട്ടിങ് നടക്കണം.
ആ. ഓ.
അപ്പൊ അതിലെ ആൾക്കാരൊക്കെ തന്നെയാണ് അതിനകത്ത്.
ഉം.
അപ്പൊ ഞാൻ എന്നെ കണ്ടപ്പോ അവര് പറഞ്ഞു ചേച്ചി ലോട്ടറി വിൽക്കണതായിട്ട് അഭിനയിക്കുവാന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ എന്റെ തൊഴിൽ അതാണല്ലോ.
ഉം.
അപ്പൊ ഞാൻ നമ്മുടെ അഭിനയിക്കാന്നും പറഞ്ഞ് നിന്നു.
ഉം.
മൂന്നാലഞ്ച് ദിവസം നടത്തിയിട്ട് അവര് പറഞ്ഞ് എന്നെ കട്ട് ചെയ്തു.
ഉം. അയ്യോ.
എനിക്ക് വിൽക്കാൻ അറിയാൻ പോലെ ലോട്ടറി. അവിടെ ഒരു തള്ളേനെ ബസ് സ്റ്റോപ്പിൽ പാസിങ്ങിന് വന്ന തള്ളേനെ പിടിച്ച് നിർത്തി. ആ എനിക്ക് ലോട്ടറി വിൽക്കാൻ അറിയാൻ മേലാത്തതുകൊണ്ട്
ആണോ?
ഇപ്പൊ
അവരോട്
ശരിക്കുള്ള തൊഴിലാ ലോട്ടറി തൊഴിലാളിക്ക്.
ശരിക്കും തൊഴിലാണെന്നുള്ളത് അറിയാൻ പാടില്ല.
ലോട്ടറി തൊഴിലാണ് എന്റെ ജോലി, അത് വിൽക്കാൻ എനിക്കറിയാൻ മേലാത്തതുകൊണ്ടായിട്ടാണ് എന്നെ കട്ട് ചെയ്തത്.
ആ.
ഇത്
ക്യാമറ ഓണായിട്ട് പറയാത്. അപ്പൊ ഒരുപാട്
ക്യാമറ ഓഫ് ചെയ്യുമ്പോ കാറ്റ് കൂത്തിയിട്ട് പറയും.
Welcome to See with Eliza. ഇന്ന് നമ്മളുടെ കൂടെ കുറെ നാളുകൾക്ക് ശേഷം മേരി ചേച്ചിയും പിന്നെ മേരി ചേച്ചിയുടെ ഒപ്പം ജിജിൻ എന്ന് പറയുന്ന ഒരു പുതിയ ആക്ടറുണ്ട്. പുതിയതല്ല, ആള് പഴയതാണ്, പക്ഷെ പുതിയതായിട്ടാണ് നമ്മളിപ്പം ചാനലിന് മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. Welcome to the show. Hello, എന്തൊക്കെയാ
ഹലോ,
ഹലോ,
ആലോചിച്ചിരിക്കാനുള്ള
ഞങ്ങ ഇത് കേട്ട് മരവിച്ചു, തുടക്കം തന്നെ മരവിച്ചു.
പറഞ്ഞേട്ടിരിക്കണായിരുന്നു.
എന്താണ്? നമ്മളത് കുറെ നാളുകൾക്ക് ശേഷം നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു. ഇപ്പൊ അതിന് ശേഷമാണ് ലോട്ടറി കച്ചവടമൊക്കെ തുടങ്ങി.
കച്ചവടം തുടങ്ങി.
ആ സമയത്തൊന്ന് വൈറലായി അല്ലേ ചാനലിന്റെ?
ആ അന്ന് ഒരുപാട് ചാനലുകാർ ട്വന്റി ഫോറും മനോരമ ചാനലും പത്രവും മാതൃഭൂമി പത്രവും എല്ലാം ഏറ്റെടുത്ത് കണ്ട്.
ഉം. ആ കണ്ട്
പക്ഷെ നമുക്കും അതിൽ ഒരു ഫലവും ഇല്ലാഞ്ഞ്.
സംഭവം ഇല്ല എന്നല്ലേ എല്ലാരും അത് വാർത്ത അങ്ങ് വൈറലായി.
കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ എന്നാ കുറ്റപ്പെടുത്തിയൊക്കെ ഇങ്ങനെ, ഓ അത് ഇത്ര നാണക്കേടാണ്, അങ്ങനെയാണ് മമ്മൂട്ടിയുടെ നായികയായിട്ട് അഭിനയിക്കണ ആഗ്രഹം കൊണ്ടാ എന്നൊക്കെ ചോദിച്ചിട്ടേ രണ്ടു മൂന്ന് ദിവസം ഞാൻ നിലവിളിച്ച് കിടപ്പായിരുന്നു.
ആ. ആ. നാണക്കേടാന്ന് പറഞ്ഞില്ലല്ലോ. മമ്മൂട്ടിയുടെ നായികയായിട്ട് അഭിനയിക്കാൻ ആഗ്രഹമാണ് ചോദിക്കുമ്പോ ആന്ന് പറയണം ചേച്ചി.
ആ പിന്നെ
അല്ല ആകാനാണ് പിന്നെ ഇത്ര പടം അഭിനയിച്ചെന്ന്
കെ പി സി ലളിതയില്ലേ
ആ
പറയണത് തെറ്റാ, ഇത്രയും പടത്തിൽ വലിയ നടന്മാർ അഭിനയിച്ചിട്ടില്ലല്ല
പിന്നെന്താ കുഴപ്പം?
ആ ആ ആ അപ്പൊ സങ്കടം വന്നു,
ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറെയൊക്കെ കമന്റ് വന്നു. അതൊക്കെ കണ്ടപ്പോ എനിക്ക് ഒരുപാട് സങ്കടം വന്നു. പിന്നെ ഞാൻ ആരോടും യൂട്യൂബ് എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഞാനിവിടെ സ്ഥലത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും അവര് സമ്മതിച്ചില്ല.
ചാനലൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു.
വീട്ടിലൊക്കെ വന്നെടുത്ത്.
ആണല്ലേ?
ഉം.
ഇപ്പൊ ചേച്ചി വന്ന എന്താണെന്നറിയാവോ? ചേച്ചിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളാണ് അടുത്തിരിക്കുന്ന ജിജിൻ. ഹലോ.
ഹലോ.
Mary ചേച്ചിയുടെ പ്രിയപ്പെട്ട ആളാണെന്നുള്ളത് മാത്രല്ല, സിനിമാ നടനാണ്.
അത് ചെറിയൊരു ഏ, ഞാൻ പ്രകാശൻ, ഇമയാവ്, സേഫ്, കൊച്ചിൻ പിന്നെ തമിഴ് മൂവി ചെയ്തിട്ടുണ്ട്.
ഏത് സിനിമയാണെന്നൊക്കെ. അതെ അതെ, പറ ജിജിനെ. ഉം. ആണോ?
ആ പക്ഷെ അത് ആ കൊറോണ സമയത്തായതുകൊണ്ട് പിന്നീട് അങ്ങോട്ടത് പകുതിക്ക് വെച്ച് നിന്നു പോയി.
നിന്നുപോയി നിന്ന്. ഇപ്പൊ നിങ്ങൾ ഭയങ്കര കമ്പനിയാണല്ലേ?
ആ കുറച്ച് വ- വർഷങ്ങളായിട്ടുള്ള കമ്പനിയാണ്.
കമ്പനിയാണ്. ഒരുമിച്ച് വർക്കിനൊക്കെ പോകുമ്പോ ചേച്ചിയോടൊപ്പം പോവോ?
ആ പോയിട്ടുണ്ട്.
ആ എൻ്റെ കൂടെ ഇവനാണ് വന്നത്.
അതെ. ഇപ്പൊ ആ ആ
ആദ്യമൊക്കെ മകളും മരുമകനൊക്കെയാണ്. ഇപ്പൊ അവരിപ്പോ പി ടി എ പ്രസിഡന്റും ഈ വണ്ടി ഡ്രൈ- പിന്നെ ഇതിന്റെ സ്കൂൾ വണ്ടി ഓടിക്കണൊക്കെ കാരണം അങ്ങനെ വന്നില്ല.
ആ ആ ആ വരാൻ പറ്റൂല. ഉം.
പിന്നെ ഇവനെയായിട്ടാണ് പോക്കൊക്കെ.
പോക്കൊക്കെ.
ബോഡി ഗാർഡാ.
ബോഡി ഗാർഡ് ബോഡി ഗാർഡ് അവൻ സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്ന ഓടിക്കളയും.
അങ്ങനെ ആ
ബോഡി ഗാർഡൊക്കെയാണ് കാര്യത്തിൽ അടുക്കുമ്പോഴല്ലേ അവൻ വരാൻ പോണ പ്രശ്നം എന്താണെന്ന് അവൻ കരുതി. എനിക്ക് ആപത്ത് പറ്റിയ ഇവൻ ഓടി അപ്പോഴെങ്കിലും പാത്തെന്ന് ഓർത്താ മതി. അത് കഴിയുമ്പോ പതുക്കെ പതുക്കെ വരും എൻ്റെ അടുത്ത്.
വരൂ. അതനുഭവം ഉണ്ടല്ലേ?
അനുഭവം ഉണ്ട്.
ആ ആ അനുഭവം പറഞ്ഞിട്ട് നോക്ക് ജിജിൻ ഏത് സിനിമയിലാ നമ്മുടെ ഞാൻ പ്രകാശനിലെ സീനൊക്കെ പറയാം.
അയ്യോ അത് വേണ
പറയും ഞാൻ.
ആ പറ പറ ചേച്ചി.
പറയരുത്.
ഞാനേ വൈറ്റിലയിലൊരു സിനിമയില് ഞങ്ങള് തുണ്ടിന്റെ പ- പടം കഴിഞ്ഞ് വന്നപ്പോ ബസ് സ്റ്റോപ്പിൽ വെച്ച് വേറെ ഷൂട്ടിങ് നടക്കണം അവരുടെ ഒക്കെ തന്നെ.
ആ ആ ആ തുണ്ടിന്റെ പടം വെച്ചാ തുണ്ട് നമ്മുടെ സിനിമ കേട്ടാ.
അപ്പൊ എന്നോട് ചേച്ചി ആ
പറ.
ബിജു മേനോന്റെ സിനിമ അത് പ്രത്യേകിച്ച് പറയണം.
ബിജു ബിജു മേനോന്റെ തുണ്ട്, ബിജു മേനോന്റെ തുണ്ട്.
പ്രത്യേകിച്ച് പറയണ്ട, മേനോന്റെ പടം. അപ്പൊ അതില് കഴിഞ്ഞിട്ട് ഞാൻ പടം റിലീസിന്റെ അന്ന് കഴിഞ്ഞിട്ടും വരുമ്പോ ബസ് സ്റ്റോപ്പ് ഈ വൈറ്റില സ്റ്റോപ്പിൽ വെച്ച് ഈ ഷൂട്ടിങ് നടക്കണം.
ആ ഓ
അപ്പൊ അതിലെ ആൾക്കാരൊക്കെ തന്നെയാണ് അതിനകത്ത്.
ഉം
അപ്പൊ ഞാൻ എന്നെ കണ്ടപ്പോ അവര് പറഞ്ഞു ചേച്ചി ലോട്ടറി വിൽക്കണതായിട്ട് അഭിനയിക്കുവാന്ന് പറഞ്ഞു.
ഉം
അപ്പൊ എന്റെ തൊഴിൽ അതാണല്ലോ.
ഉം
അപ്പൊ ഞാൻ നമ്മുടെ അഭിനയിക്കാന്നും പറഞ്ഞ് നിന്ന് നിന്നപ്പ അവരെന്നെ കൊണ്ട് രണ്ടു മൂന്ന് പ്രാവശ്യം എടുപ്പിച്ചിട്ടും പറഞ്ഞ് നാളെ വിളിക്കാ.
ഉം ഉം
നാളെ ചെന്നപ്പോ അപ്പോഴും ഇല്ല.
ഉം
ഇല്ല ചേച്ചി പിന്നെ വിളിക്കാന്ന്.
ഒഴിവാക്കി.
അങ്ങനെ അങ്ങനെ എന്നെ രണ്ട് ഒരു ഒരു മൂന്നാലഞ്ച് ദിവസം നടത്തിയിട്ട് അവര് പറഞ്ഞ് എന്നെ കട്ട് ചെയ്തു.
ഉം. അയ്യോ,
എനിക്ക് വിൽക്കാൻ അറിയാൻ പോലെ ലോട്ടറി. അവിടെ ഒരു തള്ളേനെ ബസ് സ്റ്റോപ്പിൽ പാസിങ്ങിന് വന്ന തള്ളേനെ പിടിച്ച് നിർത്തി. ആ എനിക്ക് ലോട്ടറി വിൽക്കാൻ അറിയാൻ മേലാത്തതുകൊണ്ട്
ആണോ?
ഇപ്പൊ
അവരോട്
ശരിക്കുള്ള തൊഴിലാ ലോട്ടറി തൊഴിലാളിക്ക്.
ശരിക്കും തൊഴിലാണെങ്കിൽ അറിയാൻ പാടില്ല.
ലോട്ടറിക്ക് തൊഴിലാണ് എൻ്റെ ജോലി, അത് വിൽക്കാൻ എനിക്കറിയാൻ മേലാത്തതുകൊണ്ടായിട്ടാണ് എന്നെ കട്ട് ചെയ്തത് ഇന്ന്.
ആ
അങ്ങനെയൊക്കെയാണ് എനിക്കൊരു അവസ്ഥ. അപ്പൊ ഞാൻ അവരോട് എന്തെങ്കിലും പൈസ ചോദിക്കാന്ന് പറഞ്ഞ് ഇവനെ പിടിച്ചോണ്ട് പോയി.
ആ ആ ഉം
ഇവൻ ആ ബസ് സ്റ്റോപ്പിന്റെ അവിടെ ഈ വൈറ്റിലയുടെ അവിടെ എത്തിയപ്പോ തന്നെ ഇവന് ബാത്റൂമിൽ പോകാൻ മുട്ടി. അവനെന്താണ് എൻ്റെ കൂടെ വന്ന അവരുടെ അടുത്ത് കാശ് ചോദിക്കാൻ പറ്റില്ല. ആ ആളെ കാണിച്ചു തന്നിട്ടില്ലേ, ആള് എന്നെ കണ്ടപ്പോ തന്നെ ഓടി ബസ്സിൽ കയറി
ഉം.
ആ, ഒളിച്ചു കളഞ്ഞ്.
പാത്ത്. ആ ഞാനും മാറിയ, ഞാൻ ബസ്സിൽ ചാടിക്കേറി ചെന്നു.
ആ.
എന്താണ് അപ്പൊ ഭയങ്കര ഫോൺ വിളി, എന്റെ മുഖത്ത് പോലും നോക്കണില്ല. ഞാൻ തീരോളം നിന്ന് എന്താ ചേച്ചി, നമ്മൾ പൈസ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് തരാനാ.
നിന്ന്. ഉം.
ചേച്ചി പൈസക്ക് വന്നാണോ? ഞാൻ പറഞ്ഞ അല്ല, വേറൊരാളെ വിളിച്ച് ചേച്ചി ഇതേ പൈസ ചേച്ചി വന്നേക്കണം.
ഉം. ഉം.
എന്താ അവര് പൈസക്ക് വന്നാണോ? ആ പൈസക്ക് വന്നല്ല, ഞാൻ കുറച്ച് മക്കളെ കേട്ടേ പോയപ്പോ ഞാൻ ഇവിടെ വന്ന് കയറിയതാണെന്ന് പറഞ്ഞ്.
ആ.
ഇറങ്ങിയതാണ്,
പിന്നെ ഞാൻ എന്ത് പറയും അങ്ങനെയൊക്കെ ചോദിച്ചേ.
ആ.
അങ്ങനെയൊക്കെ എനിക്ക് ഇവൻ ചില ആപത്ത് സമയത്ത് പതുക്കെ മുങ്ങിക്കളയും.
ഉം. മുങ്ങിക്കളി.
സഹായിച്ചിട്ടുണ്ട്.
സഹായിക്കലൊന്നുമില്ല, മുങ്ങൽ മാത്രമേ ഉള്ളൂ, മുങ്ങൽ.
ദൈവമേ, ചിരിയുടെ പൊടി പോലും ഇവിടെ തുടങ്ങണേ കേട്ടാ. മേരി ചേച്ചി വാ തുറന്ന നമ്മള് ചിരിച്ച് ചിരിച്ച് ചാവൂല ജിജിനെ.
പിന്നെ അല്ലാതെ
ആ, ജിജിന്റെ സിനിമ നമ്മൾ മനസ്സിലാക്കി തരാം. അതായത് ഞാൻ പ്രകാശനില് നായികയും ആ, ഫഹദ് ഫാസിലും കൂടെ നടന്നു പോകുമ്പോ എന്ത് ദരിദ്രനാണ് മനുഷ്യ എന്ന് ചോദിച്ചല്ലേ ജിജിൻ?
കമന്റ് അടിക്കണല്ലേ, പവർ will power.
ഓർക്കണ്ടോ ആളെ? അതായത് എന്തായിരുന്നു ആ ഡയലോഗ് ജിജിനെ?
Will power
ശ്രുതി മോളെ ഏതാണ് ഇറക്കം നിൽക്കാവ്, ഞങ്ങളാരും നിനക്ക് പിടിക്കലല്ലേ, അപ്പൊ കാമുകൻ നിന്റെ മറ്റവനെന്നൊക്കെ പറഞ്ഞ് ഫഹദ് പോന്നവനെ ഇടിക്കാൻ ഓടിച്ചു കുറച്ച് സീനൊക്കെ അങ്ങനെ അങ്ങനെ.
ആ, ആ ഡയലോഗ് സൈക്കിളില്.
ഉം അത് ശരിക്കും പറഞ്ഞാൽ അതില് നെഗറ്റീവ് കഥാപാത്രമാണ്.
ആ, അതാണ് ആ, ഞാൻ പ്രകാശനില്.
അത് വേറെ നെഗറ്റീവ് കഥാപാത്രം ഇല്ല സിനിമയിൽ.
അതെ, ഇല്ല, ശരിയാണ്. അതിനകത്ത് വില്ലനൊന്നും ആരും ഇല്ല.
ഇല്ല ഇല്ല, ഒരു വില്ല ഇത് മാത്രമേ ഉള്ളൂ, വില്ലത്തരമുള്ളത്.
അതിനകത്ത് വില്ലനെന്ന് പറയണമെങ്കിൽ ജിജിൻ, ജിജിൻ മാത്രമേ ഉള്ളൂ അതിനകത്ത്.
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കിട്ട് വെച്ചല്ല, ഞാനൊരു കാര്യം പറയാം.
ആ, പറ പറ. ആ.
ഇതുപോലെ ഒരു കാസ്റ്റിങ്ങിൻ്റെ ഒരു ചേച്ചി, എനിക്ക് പരിചയമുള്ള ചേച്ചിയാണ്. ആ ചേച്ചി ഇങ്ങനെ കാസ്റ്റിങ്ങിന് പോയിട്ട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
വിളിച്ചിട്ട് അവർ ചോദിച്ചു ഇങ്ങനെ ചേച്ചി ഇങ്ങനെ സിനിമയിലൊക്കെ ഓക്കെയാണ്, ചേച്ചി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ് ചേച്ചി, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി ചേച്ചിക്ക്.
ഉം. ആ.
ആ ചേച്ചി എന്നോട് പങ്ക് വളരെ വിഷമത്തോടെ എന്നോട് പറഞ്ഞ കാര്യം.
ഉം. ഉം.
അപ്പൊ ഞാൻ ചോദിച്ചപ്പോ ഇത് ഞാൻ വന്ന് മേരി ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ചേച്ചിയോട് ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാണെന്ന് സിനിമയിലൊക്കെ.
ഉം. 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 ഉം.
അപ്പൊ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സിനിമയിൽ നടക്കുന്നുണ്ടല്ലോ ഒരുപാട്.
ഉം.
എല്ലാവരും അങ്ങനെയൊന്നുമല്ല കേട്ടോ, ചിലതൊക്കെ ഈ ഫേക്ക് ആയിട്ടുള്ള കുറേ സിനിമകളുണ്ടല്ലോ അവര്.
ആ, അതെ. ഉം. ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു മേജിനെ, ഞാൻ പറഞ്ഞു ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞപ്പോ മേരി ചേച്ചി എന്നോട് പറയണേ, എടാ അതെന്താ അത് ഞാൻ ചെയ്താ മതിയാന്ന്.
ആ.
ആ റോള്
അല്ല, സത്യത്തിൽ ചേച്ചിക്ക് അറിയാമോ എന്താ അഡ്ജസ്റ്റ്?
എനിക്കറിയാൻ പാടില്ല. ഞാൻ ഓർത്തതേ വേറെ എല്ലാ അഭിനയത്തിനായിരിക്കും, അത് ഞാൻ ചെയ്താ മതിയാടാന്ന് ഞാൻ ചോദിച്ചു.
ആ, ആ റോളാണ്.
എനിക്ക് അസിസ്റ്റന്റ് ചെയ്യാൻ അറിയാന്ന്.
ഞാൻ ഞാൻ നിന്ന് അവിടെ നിന്ന് ചിരിക്കണായിരുന്നു.
കർത്താവേ,
ഞാൻ എന്ത് പറയണമെന്നറിയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ പോണെ പോയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു.
ഇവരെന്റെ പുറയാണെന്ന് എന്നെ പൊട്ടം കളി കളിപ്പിക്കലാണ് ഇവന്റെ ജോലി.
ഇതാണ് പണി ആണോ?
ആ
ഏ, ഇപ്പൊ പുതിയ സിനിമ നമ്മുടെ ഇടിയൻ ചന്തുവിലുണ്ട് അല്ലേ ചേച്ചി?
ആ ഇടിയൻ ചന്തുന്നുണ്ട്.
അതില് ചേച്ചിയുടെ സീനൊക്കെ പറയുമ്പോ ഭയങ്കര ചിരിയാണെന്ന് കേട്ട്.
ചിരിയാണെന്നോ ചിരിക്കണുണ്ട്. ഞാനേ ഈ ഞങ്ങ പകുതി കഴിഞ്ഞല്ലേ കയറിയത്.
ആ.
പിന്നെ രണ്ടാമത് ഞങ്ങ കയറിയപ്പോഴത്തേക്കും എന്റെ ഭാഗത്തില്ല.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഇയാളുടെ ചെവിയിലെ ഇയാള് ചെവി കൂടിയാണോ ചോറ് തിന്ന എന്നൊക്കെ ഞാൻ ചോദിക്കുമ്പോഴേ ഭയങ്കര ചിരി പുറകിൽ
ആ, ചോദിക്കാം. ആണ്
അത് കയ്യിന്നിട്ട് ചെയ്തേന്,
കേൾക്കണുണ്ട്.
കൈ ആണല്ലേ?
അത് ഞാൻ കയ്യിന്ന് ഞാൻ ചില സ്ഥലത്തൊക്കെ ഒന്ന് കയ്യിൽ നിന്നിടുവേ.
ഡയലോഗ് ഇല്ല, ഡയലോഗ് ഇല്ലായിരുന്നു.
ആണ്
ചില സ്ഥലത്തൊക്കെ ജഗതിയാവും.
അല്ല, മിക്ക പടത്തിലും ഞാൻ ഇടക്ക് കൈ നിട്ടിട്ടുണ്ട്.
ആണ്.
ഉം.
ആ ചേച്ചിക്ക് നമുക്ക് ചുമ്മാ സംസാരിക്കുമ്പോ തന്നെ അറിയാലോ അല്ലേ, അതിനിങ്ങനെ വീണോണ്ടേ ഇരിക്കും.
ഞാൻ ചിരിച്ച് ചാകും പുറകെ നടന്നു. അതുകൊണ്ട് എനിക്കിത് ശീലമായി.
ശീലമായി കേട്ട് കേട്ട്.
ആ കേട്ടിട്ട് ശീലമായി.
ജിജിനെ ഏതാ പുതിയ പടം ഏതെങ്കിലും വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ഞാൻ പ്രകാശം കഴിഞ്ഞ് വേറെ ഏതെങ്കിലും അഭിനയിച്ചോ?
ഞാൻ പ്രകാശം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇമയോ ചെയ്യണത്. ആ ഇമയോ അല്ല, വേറൊരു സേഫ് എന്നുള്ള പടം ചെയ്യണത് കഴിഞ്ഞിട്ടായിരുന്നു.
ഉം. ആ ഉം. അത് കഴിഞ്ഞ് പിന്നെ
അതില് ഞാനുണ്ട് ഉണ്ട്.
പിന്നെ ആ ഉണ്ട്, സേഫിലുണ്ട്.
ഏതില്? സേഫിൽ ചേച്ചിയുണ്ട്. ആ ഹാ ഹാ.
ഉം.
പക്ഷെ ഒരുമിച്ചല്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഒരുമിച്ചല്ല, ഇവനെ ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല. ആ ആ ഷൂ ഷൂട്ടിങ്ങിന് സമയത്ത് കണ്ടിട്ടില്ല അല്ലേ?
ഇല്ല, ഇവിടെ വെച്ചിട്ടാണ് ഷൂട്ടിങ്.
ഓ
എനിക്ക് നമ്മുടെ എസ് എച്ച് കോളേജിലാണ് തേവരയിൽ.
ഓ ആ നമ്മുടെ ഇവിടെ ആയിരുന്നു, എഴുപുന്നയിലായിരുന്നു.
എനിക്ക് പിന്നെ
അതൊക്കെ ലോക്കലായിരുന്നു, നമ്മ ഇത്തിരി ഹൈയിലായിരുന്നു.
ഓ സ്ഥലം മാറിയത് കൊണ്ടാണ്. ഇവൻ
നമുക്ക് ഡോക്ടറായിട്ടായിരുന്നു. പിന്നെ അവിടെ എന്തോ സർവൻ്റ് ആയിട്ടായിരുന്നു.
ഡോക്ടറാ.
ആ സിനിമയില് ഡോക്ടറായിട്ടായിരുന്നു പറഞ്ഞു.
ശരിക്കും സിനിമയിൽ ഡോക്ടറായിട്ടായിരുന്നോ?
ആ ഡോക്ടറായി പഠിക്കണ പിള്ളേരായിരുന്നു.
ആണോ? പിള്ളേരായിട്ടായിരുന്നു. ആഹാ.
ആ അവിടെ
ആ ചേച്ചിക്കോ? ചേച്ചിയുടെ വേഷം എന്തായിരുന്നു?
എനിക്ക് അവിടെ സാർ
സർവന്റ്.
ആ
അതല്ല ഞാൻ പറഞ്ഞു, നമ്മ ഇത്തിരി ഹൈ ഇവര് ലോക്കലായിരുന്നു പറഞ്ഞു.
ലോക്കലായിരുന്നു. ആഹാ. അപ്പൊ ഈ ചേച്ചിയുടെ അടുത്ത കോമഡി പറയട്ടെ. അടുത്ത എന്താ ഒരു ഇൻസിഡന്റ് പറഞ്ഞു, എന്തോ ഒരു സംഭവം തുണ്ട് സിനിമയായിട്ട് റിലേറ്റ് ചെയ്തോണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം.
എന്താ പറ.
വേറെ ഒന്നുമല്ല, ലോട്ടറി വിൽക്കുന്നതാണല്ലോ.
ആ
അപ്പൊ നമ്മുടെ പടം ഇറങ്ങാറായിട്ടുണ്ട് ആ സമയത്ത്, ആ തുണ്ട് ഇറങ്ങാറായിട്ടുണ്ട്. അപ്പൊ എല്ലാവരോടും ചെന്നിട്ട് ലോട്ടറി എടുത്തിട്ടും പറഞ്ഞേ, എന്റെ തുണ്ട് കാണാൻ കേട്ടാ.
ഉം ഉം
ആൾക്കാരെല്ലാം ഇല്ലേ വെറുതെ കിടന്ന് ഓടിക്കിടന്ന് ചിരിക്കണം. എനിക്ക് മനസ്സിലാകണില്ല എന്താ കാര്യം.
ചേച്ചി ചേച്ചി എപ്പോ എപ്പോ അഭിനയിച്ചെന്ന്.
ഇവര് സിനിമയല്ലേ അത്, അതിന്റെ പേരും അതാണ്.
ആ ആ അതെ.
പിന്നെ ഇവര് കിടന്ന് ഇതിന് മാത്രം ചിരിക്കണ എന്താണെന്ന് വെച്ച് ചേച്ചി ഇത് ആരോടും പറയരുത് കേട്ടാന്ന്. ഞാൻ പറഞ്ഞു എന്റെ പടം ഞാൻ ആരോടും പറയാതിരിക്കേണ്ട കാര്യമുണ്ട്. ഞാൻ അഭിനയിച്ച പടം പേര് അതാണ്, വേറെ എന്താ അതിൻ്റെ അകത്ത് സംഭവം എനിക്കറിയാൻ പറ്റില്ല.
ആ
തുണ്ട് എന്ന് പറയല്ലേട്ടാ ചേച്ചി, അത്
പിന്നെ എന്റെ
ആ
തെറിയാണെന്ന്.
എന്റെ തുണ്ട് കാണണമെന്ന് പറഞ്ഞ പിന്നെ അവര് അവരപ്പൊ തന്നെ സൈറ്റാ തിരക്കിയത്. ശരി, അതാ സൈറ്റ് വന്ന്.
പോടാ,
സെൻസർ മേരി ചേച്ചി അത് ഉം, വിഴുങ്ങി അല്ലേ? അവരെ വിളിക്കേണ്ട ചീത്ത നമ്മളങ്ങ് വിഴുങ്ങി വന്നാണ്.
വേറെ ഞാൻ വായി വന്നതാണ് ഇത് ചാനലല്ലേ.
പക്ഷെ എന്റെ ഡയറക്ടർ ഗുഡ് ആണ് റിയാസ്.
ആണല്ലേ? ആ
നല്ലൊരു ചെറുപ്പക്കാരൻ കൊച്ചാണ്.
ആ
എന്തായാലും നല്ല നമ്മളോട് സ്നേഹവും ബഹുമാനം.
ഉം.
അതിന് ഒരുപാട് പടം ഉണ്ടായിട്ട് അതിൻ്റെ ഈ പടം ഒന്ന് സൂപ്പർ ഹിറ്റ് ആവണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായി. പക്ഷെ ആൾക്കാർ വേറെ പ്രേമലുവും അത് ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് അങ്ങോട്ടായിപ്പോയി എനിക്ക് പറഞ്ഞത്.
അതുകൊണ്ടാണല്ലോ നമ്മൾ പറഞ്ഞത് എല്ലാവരോടും അല്ലേ? അത് ഇങ്ങനെ ഒരു പണിയാവെന്ന് വിചാരിച്ചില്ല.
ആ അപ്പൊ ഞാൻ അതുകൊണ്ടാണ് എല്ലാരോടും പറഞ്ഞത്, എല്ലാരും പോയി എൻ്റെ തുണ്ട് കാണണോട്ടാ, ഞാൻ തുണ്ടിലുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആൾക്കാരെല്ലാം ഓടിക്കളയാണ്, എന്താണോന്ന് ഞാൻ ചോദിച്ചു. പിന്നീട് എനിക്ക് മനസ്സിലായ തെറിയാണെന്നത്.
ആ തെറിയൊന്നും അല്ല ചേച്ചി.
പിന്നെ തെറിയല്ല അത്.
തെറിയല്ലല്ലേ?
അല്ലല്ല അല്ല, കണ്ട ചേച്ചിക്ക് അത് അറിഞ്ഞൂടാ പാവം.
ആ ഞാനത് തെറിയാണെന്ന് ഓർത്ത ഈ ആൾക്കാരുടെ വായും പൊത്തിയുള്ള
അല്ല ആ അങ്ങനെയല്ല.
എന്നെ എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞേ, എടാ ഇങ്ങനെ എല്ലാരും ചിരിക്കണില്ല ഞാൻ പറയുമ്പോഴെന്ന്.
ആ
ഞാൻ പറഞ്ഞു നിങ്ങൾ ഇനി ആരോടും പറയണ്ടത്,
പറയണ്ട, ഞാൻ തുണ്ടിലുണ്ട്, ഞാൻ തുണ്ടിലുണ്ട്.
അവര് കണ്ടോട്ടെ കണ്ടോട്ടെ എന്ന് പറഞ്ഞു.
അതെ. ആ
മറ്റേ അങ്ങനത്തെ ഒരു വെറൈറ്റി പേരാണല്ലോ അത്.
അങ്ങനെയൊക്കെ കൊറേ സംഭവങ്ങൾ
അതെ അതെ അതെ. പക്ഷെ അതിനകത്തുള്ള തുണ്ടെന്ന് പറഞ്ഞാൽ അവര് കോപ്പി അടിക്കാൻ വേണ്ടി
ആരും പക്ഷെ കോപ്പി അടിക്കണ
കോപ്പി
വെക്കണ. ഞാൻ കണ്ടു
തുണ്ടാണ്
അടിക്കണ തുണ്ട്.
സിനിമ,
അവരുദ്ദേശിച്ചേക്കണ തുണ്ട്.
ആ
ഇഷ്ടപ്പെട്ടു. പിന്നെ ഏതാ പടം?
പിന്നെ ഒരു പടം പിന്നീട് ചെയ്ത, അതിന്റെ പേര് എനിക്കറിയാം അത്.
ബാഡ് ബോയ്സ്.
പിന്നെ എനിക്ക് അങ്ങനെയൊന്നും അറിയാൻ പാടില്ലെന്നേ, പല പേര് പറയാനൊക്കെ എനിക്ക് അങ്ങനെയൊന്നും അറിയാൻ പാടില്ല.
ചേച്ചി എന്താണ് ഈ പേരൊക്കെ പഠിക്കാത്തത്? ചുമ്മാ നമ്മളങ്ങ് പോവും. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ റഹ്മാനിക്ക്? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നട്ടാ. ഞാൻ കോമഡി പറയുമ്പോഴേ, കോമഡി അല്ല ഞാൻ പറഞ്ഞപ്പോഴേ, ആ ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞപ്പോ
ആ ആ സീരിയസ് ആയിട്ടാണ് ഞാൻ പറയണത് അല്ലേ? ആ
പക്ഷെ അവർക്ക് കോമഡി ആയിട്ടാ തോന്നുന്നത്.
പുള്ളി ചിരിക്കണുണ്ടായി.
ആണ്.
അപ്പൊ പുള്ളി പിന്നെ എന്നാ കൊ ഇവര് ബിബിൻ ജോർജൊക്കെ പുറകെ നടന്നില്ലേ, ചേച്ചിക്ക് രണ്ട് ഡയലോഗ് ഡാൻസിന്റെ സമയത്തും പാട്ടിന്റെ സമയത്തൊക്കെ പറഞ്ഞേ, ചേച്ചി പോയി ഡയലോഗ് പിടിച്ചിട്ട് വാ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇരിക്കണേ അവര്.
ഉം.
ഒട്ടെ അപ്പൊ പറയായിരുന്നു റഹ്മാനി ഞാൻ പൊട്ടത്തരം പറഞ്ഞത് ഇഷ്ടമായിരുന്നു, ഇഷ്ടപ്പെട്ടെന്ന്.
ആ ഇഷ്ടപ്പെട്ടു ചേച്ചിനെ, ഇഷ്ടപ്പെട്ടു. എന്റർടൈൻമെന്റ് ആയി പുള്ളിക്ക്.
ഞാൻ ചെറുപ്പം മുതൽ റഹ്മാന ഈ ഒരുപാട് പടത്തിൽ കണ്ടിട്ടുണ്ട്.
ആ
എല്ലാ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നടനാണ്. പക്ഷെ ഒരു വലുതായി വന്ന് ഇങ്ങനെ പ്രായമായി വന്ന് ഇങ്ങനെ ഇരുന്നപ്പോ എനിക്കൊരു പേടി ഇങ്ങനെ സംസാരിക്കാനൊക്കെ.
ആ ഉം, ആള് വലിയ സൈസായി അല്ലേ?
ആ വലിയ ആളായപ്പോ ഒരു പേടി പോലെ വന്ന്.
വലിയ ആളായി. ഉം.
അതാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവര് എൻ്റെ മുമ്പിലൊക്കെ വരുമ്പോഴേ എൻ്റെ ഡയലോഗൊക്കെ പോയി. പിന്നെ ഇച്ചിരി കഴിഞ്ഞിട്ടേ എനിക്ക് അത് പറയാൻ പറ്റുള്ളൂ,
ഡയലോഗൊക്കെ വരുള്ളൂ. ഉം.
റഹ്മാൻ ഇപ്പൊ റഹ്മാൻ പറഞ്ഞില്ല പൊട്ടത്തരം ഇഷ്ടമാണ്, പിന്നെ പൊട്ടത്തരം മാത്രമേ പറയാറുള്ളൂ.
പെട്ടെന്ന് അങ്ങോട്ട് പറയാൻ പറ്റില്ല. ഓ
അതൊരു അലങ്കാരമായി വെച്ച്.
എടാ എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചു പോട്ടെ അല്ലേ.
ഉം ജിജിന്റെ സത്യൻ അന്തിക്കാട് സാറിന്റെ പടമല്ലേ നമ്മുടെ ഞാൻ പ്രകാശൻ?
ആ ഞാൻ പ്രകാശൻ.
അപ്പം ആ, പിന്നീട് സാറിനെ കാണുകയോ എന്തെങ്കിലും ചെയ്തോ?
ആ ആ, പിന്നീട് ആ പടം പടം ചെയ്ത ശേഷം നമ്മൾ അതിന്റെ നൂറിന്റെ ആഘോഷത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
സാറിന്റെ അടുത്ത പടമൊക്കെ വ- ആവുന്നുണ്ടല്ലോ.
അത് സ്വപ്നം പോലും കാണാത്തൊരു സംഭവമാണ് നൂറിന്റെ ആഘോഷത്തിനൊക്കെ വിളിക്കുക എന്ന് പറഞ്ഞു.
ഉം ഉം
നമ്മ അതിനകത്ത് ചെറിയ കഥാപാത്രം ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
ഉം
പക്ഷെ അതിന്റെ നൂറിന്റെ ആഘോഷത്തിന് വിളിച്ച് സാറ് നമുക്ക് അതിന്റെ മൊമെന്റ് ഒക്കെ തന്ന് വലിയൊരു സന്തോഷം എന്ന് പറയാം.
ഉം ഉം
കാര്യം ഇത്രയും വലിയ ലെജൻഡായിട്ടുള്ള ഒരു വ്യക്തി നമ്മളെ മറക്കാതെ തന്നെ ആ പടത്തിന്റെ ഭാഗമാക്കി അതിന് വേ- ആ, അതിന്റെ നൂറിന്റെ ആഘോഷത്തിന് വിളിക്കുകയും ചെയ്യില്ലേ.
ക്ഷണിച്ചു. ആ
അപ്പൊ അതിന്റെ കയ്യിൽ നിന്ന് മൊമെന്റ് മേടിക്കാനും പറ്റി. അത് വലിയൊരു കാര്യം.
ഉം
പക്ഷെ സാറിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത് സാർ അത്രയും വലിയൊരു ലെജൻഡായിട്ടുള്ള മനുഷ്യൻ ഒരിക്കലും തോന്നിയില്ല. കാര്യം അത്രയും കൂളായിട്ടാണ് ഓരോ സിനിമയും സാർ എടുക്കുന്നത്. സാറിന്റെ പടത്തിൽ അഭിനയിക്കുന്ന ഓരോരുത്തരും എല്ലാവർക്കും തുല്യമായിട്ടുള്ളവരെന്താ സാർ കൊടുക്കുന്നത്. അല്ലാണ്ട് അയാൾ മുതിർന്ന ആർട്ടിസ്റ്റാണ്, ഇയാൾ ചെറിയ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പോലെയാണ്, അങ്ങനെയൊന്നുമില്ല.
ഉം
എല്ലാവരും ഒരേപോലെ കാണുന്ന ഒരു വ്യക്തിത്വമാണ് സാർ.
ഉം അദ്ദേഹത്തോട് സംസാരിച്ചായിരുന്നോ?
സാറിനെ ആ സാറിന്റെ അനുഗ്രഹം മേടിച്ചിട്ടാ സിനിമ ചെയ്തേക്കണത്.
ആണ്. ആ ആ
അപ്പോൾ സാർ സംസാരിക്കും എന്നോട്. സാറ് ആ, ഞാൻ ആദ്യം മീറ്റ് ചെയ്യാൻ ചെന്നപ്പോൾ പറഞ്ഞ് വന്ന് ഷൂട്ടിങ് കണ്ട് പഠിക്കുമെന്ന് പറഞ്ഞു.
ഉം ഓ
അങ്ങനെ എന്നെ ആ, ഇവിടെ പെരുമ്പടപ്പ് ഹോസ്പിറ്റലിൽ ഷൂട്ട് ചെയ്യണ സമയത്ത് ഞാനവിടെ ചെന്നപ്പം സാറ് കാറിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ എന്നെ കണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട് സംസാരിച്ച് വാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പോയപ്പോൾ ആൾക്കാരൊക്കെ എനിക്കിട്ട് നോക്കണ്ടായിരുന്നു.
ഉം ആ ആ ആ
അപ്പം അത്രയും സാറ് നമ്മളെ കെയർ ആ അത് അങ്ങനെയാണ് സാർ കൊണ്ട് നട കൊണ്ട് ഓരോ എന്നെ മാത്രല്ല കേട്ടോ, എല്ലാവരെയും അങ്ങനെയാണ് സാർ കൊണ്ട് നടക്കുന്നത്.
കൺസിഡർ ചെയ്യുന്നുണ്ട് അല്ലേ ആർട്ടിസ്റ്റിനെ? ആ ചേച്ചിയുടെ ഒപ്പം അങ്ങനെ പോകുമല്ലോ ജിജിൻ. അപ്പം അങ്ങനെ പോകുന്ന മൂവികളിൽ ജിജിൻ ചാൻസ് ചോദിക്കാറുണ്ടോ?
ചോദിക്കാറുണ്ട്. പക്ഷെ എല്ലാ പടത്തിന്റെ അവസാനമായിരിക്കും വിളിക്കണത് ചാൻസ്
ആ
ഞാനാ ഞാനാണ് പറയണ, സാറേ ഇവൻ
ചോദിക്കുമ്പോ.
ആ ഓ
പടത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ഇവന് വല്ല ചാൻസും കൊടുക്കെന്നും പറഞ്ഞ് ഞാൻ പോണ ഇവൻ എൻ്റെ കൂടെയുള്ള പടത്തിലൊക്കെ ഞാൻ പറയാറുണ്ട്.
ഉം പറയാറുണ്ട്.
ആ അപ്പൊ
ആ
പക്ഷെ എല്ലാത്തിന്റെ
വിളിക്കാ ചേച്ചി,
അവസാനം
അവസാനമായിരിക്കും ഞങ്ങൾ ചെല്ലണത്.
വിളിക്കാ ചേച്ചി എന്നൊക്കെ പറയും.
ഓ ചെറിയ വേഷങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ ലാസ്റ്റ്
ചെറിയ കുഞ്ഞു വേഷങ്ങൾ.
ആ ലാസ്റ്റായി പോവും ചിലപ്പോ.
ആയിരിക്കും എത്തുന്നത്. ലാസ്റ്റ് ആയി
അവസാനം അവർ വിളിക്കണത്. പിന്നെ റോളൊന്നും ഉണ്ടാകില്ല അതിനകത്ത്. പിന്നെ അവിടെ ഇവിടെയൊക്കെ നിൽക്കാനാ അങ്ങനെയൊക്കെ എന്താണ് അങ്ങനെ ചെയ്തിട്ടും വലിയ കാര്യമില്ലല്ലോ നമ്മള്.
ഉണ്ടാവൂല. ആ കാര്യമില്ല. അതെ അതെ.
അപ്പൊ അതുകൊണ്ട് പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ തമിഴ് മൂവി ചെയ്യുന്നില്ല. അതിപ്പോ ഈ ഞാൻ പ്രകാശം കണ്ടിട്ടാണ് തമിഴ് മൂവിയിൽ അവർ വിളിക്കണേ.
ഉം. ആണോ? ആ
ആ അത് കണ്ടിട്ട് അവർ വിളിച്ചത്. അപ്പൊ വിളിച്ച് ചെയ്ത ശേഷം എൻ്റെ കാലഘട്ടമാണെന്ന് അറിയാൻ പോലെ കൊറോണ വന്നത്.
ഓ ആ ഫിലിം റിലീസായില്ല,
അങ്ങനെ ഇല്ല, അങ്ങനെ പകുതിക്കത് നിന്ന് പോയത്.
നിന്ന് പോയല്ലേ? അപ്പൊ നിങ്ങൾ രണ്ടുപേരെയും ആ, ഇവിടെ കിട്ടിയത് എന്തായാലും ഇന്നത്തെ ദിവസം ഭയങ്കര സന്തോഷമായി മാറി.
ഞങ്ങൾക്കും
ചിരിച്ച് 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 അതെ ചിരിച്ച് ചിരിച്ച് വയറ്റി നീര് വീണെന്ന് പറയില്ല, ആ അവസ്ഥയായാലേ.
ഞങ്ങൾക്കും ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി. എൽസയുടെയൊക്കെ ഇതില് വന്നാ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടവുമാണ്.
പിന്നെ പിന്നെ അല്ലാണ്ട്
എനിക്ക് വയ്യ.
സാറേ തകർക്കും.
Thank you ചേച്ചി, thank you.
എനിക്ക് സത്യം പറഞ്ഞ സത്യം നിൽക്കാണ്ട് പടം ചെയ്ത പോലെ ഇരിക്കണം ഞാനിപ്പോ.
സത്യം പറഞ്ഞ
ആണോ?
അത്രയും
നമ്മള് വീട്ടിൽ
വാ, എനിക്ക് വയ്യ.
കൂളായിട്ട് സോഫ്റ്റ് ആയിരുന്നു.
ജോലി എടുക്കണ പോലെയുള്ള സംഭവമൊക്കെ ഇത് കാരണം
ആ
ഇത് കഴിഞ്ഞിട്ട് ഇത് പറയാൻ നമുക്ക് നോക്കണം കേട്ടോ. മേരി ചേച്ചിയാണ് അവളെ
രണ്ട് പറയാനുണ്ടെന്ന്
ക്യാമറ ഓഫ് ചെയ്താ ക്യാമറ ഓഫ് ചെയ്തിട്ട് പറയാം.
ക്യാമറ ഓണായിട്ട് പറയാന്ന്. അപ്പൊ ഒരുപാട്
ക്യാമറ ഓഫ് ചെയ്യുമ്പോ കാറ്റ് കൂത്തിയിട്ട് പറയും.
അപ്പൊ രണ്ടുപേർക്കും ഇഷ്ടം പോലെ പടങ്ങൾ വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതാണല്ലോ ആഗ്രഹം രണ്ടുപേരുടെ,
തീർച്ചയായിട്ടും
അതാണ് ആഗ്രഹം.
അല്ലേ?
അതാണ് ആഗ്രഹം.
അപ്പൊ ഒരുപാട് നല്ല ഡയറക്ടേഴ്സിന്റെ പടം കിട്ടട്ടെ, നല്ല വി- നല്ല വിജയിക്കുന്ന സിനിമകളുടെയൊക്കെ ഭാഗമായിട്ട് നം- ഞങ്ങൾക്ക്
അതെ അതെ,
ഭാഗമായിട്ട്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ പടം കഴിഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്.
ആ
എന്താണെന്നാ നമുക്കത് കണ്ടു കഴിയുമ്പോൾ അത് ഹിറ്റാകണമെങ്കിലല്ലേ നമുക്ക് അടുത്ത പടത്തിൽ ആരെങ്കിലും വിളിച്ച് ചാൻസ് തരുള്ളൂ.
അതെ ഹിറ്റ് ആവണേന്ന്.
അതുകൊണ്ട് എല്ലാ പടവും ഹിറ്റാകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അങ്ങനെയല്ല അഭിനയിക്കണ പടം എല്ലാം എല്ലാവരും ഹിറ്റാണെന്ന് പ്രാർത്ഥിക്കുള്ളൂ.
ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യും.
അതെ, എല്ലാവർക്കും അങ്ങനെയാണല്ലോ അല്ലേ?
അതങ്ങനെയല്ല, തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ആ
എനിക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ജോൺ.
പിന്നെ ചില ആൾക്കാർക്ക് അങ്ങനെയല്ല, പൈസ കിട്ടി അവർക്ക് പണിയെടുത്ത് പൈസ കിട്ടി അത്രേ ഉള്ളൂ.
ഉം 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 അങ്ങനെയുള്ളവരും
പക്ഷെ
നമ്മ പൈസ കണ്ടിട്ടല്ല
ഉണ്ടാവും.
അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെയല്ല, നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിച്ച് ആ പടം ഹിറ്റാകണേ ഹിറ്റാകണേ എന്നുള്ള ചിന്തകൾ മാത്രമേ ഉള്ളൂ.
ഒരിക്കലും സിനിമ. തീർച്ചയായിട്ടും അത്
ആൾക്കാർ ഞങ്ങളോട് ചേ കുമ്പളങ്ങി നൈസ് ആ പടം വന്നപ്പോഴേ നിങ്ങൾക്കൊക്കെ പറ്റിയ പടമാണ് വന്നത്, എന്നിട്ട് നിങ്ങളത് വിളിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചു.
ആ ആ ആ അപ്പൊ സങ്കടാവും അല്ലേ?
അപ്പൊ ഞങ്ങൾക്കൊരു സങ്കടം വന്നു, ശരിയാണല്ല എന്നും പറഞ്ഞുണ്ട്.
ആ നമുക്കതിനകത്തൊന്നും കിട്ടിയില്ലല്ലോ.
പിന്നെ കടപ്പുറമാണെങ്കിൽ പറയാൻ വേണ്ട, കടപ്പുറത്തെ കടപ്പുറം തന്നെ ആകുമല്ല. പണ്ടത്തെ മീലെ ഷീലൊക്കെ അഭിനയിച്ച പോലെയുള്ള പടമൊക്കെ വരികയാണെങ്കിൽ നല്ലതല്ലേ?
ആ ഉം കണ്ട ഇവിടെ റെഡി ആയിരിക്കണ പണ്ടത്തെ ഷീലാമേ, ഷീലാമ്മയുടെ കാതിൽ എത്തണ്ടട്ടാ.
ഷീല ഇല്ല ഏ ഷീല ഞാനിപ്പളാ പെട്ടെന്ന് ഷീല.
ഓ ആ അവനിപ്പഴാ ആലോചിച്ച ഷീല
ജിജിന് ജിജിന് ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് ഷീവയെന്ന്.
ഫിലോമിനാണെങ്കിൽ ഓക്കെയാണ്.
ആ, അല്ലെങ്കിലും അതെ, വിളിക്കും ആൾക്കാർ ഫിലോമിന തന്നെ.
അത് ഫിലോമിനെ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞില്ലട്ടാ, കോമഡി ആർട്ടിസ്റ്റ് ആണ്.
അല്ലല്ല, അതെ.
ആ ചെയ്യാൻ പറ്റിയ ഒരു എന്തിലാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ഒരുപാട് നല്ല സിനിമകൾ വരട്ടെ ചേച്ചി.
ആ
അത് ചേച്ചിയുടെ ആ ഇപ്പോഴത്തെ ആ ഒരു എന്താ പറയാ സ്ട്രഗിളും കുറെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആം, പലപ്പോഴും ഈ കാണുന്ന ചിരിയൊന്നും അല്ല കേട്ടോ ശരിക്കുള്ള മേരി ചേച്ചി.
ആ നമ്മള് കരഞ്ഞിട്ട് കിടന്നാ നമ്മളാരും എന്താകല.
അതാണ് ചേച്ചിക്ക് കരഞ്ഞു കാണിക്കാനോ ഉള്ളിലെ കരച്ചിൽ പുറത്തു കൊണ്ടുവരാനോ ഒന്നും ചേച്ചിക്ക് ആഗ്രഹമില്ല. ചേച്ചി എത്ര വിഷമത്തിലാണെങ്കിലും ആ, ഇങ്ങനെ ചിരിച്ചോണ്ടേയിരിക്കും. വാ തുറന്ന ആ, അതാണ് അധ്വാനിച്ച് ജീവിക്കുക എന്നുള്ളതാണ്.
ജീവിച്ചോണ്ടിരിക്കണം, പിന്നെ അധ്വാനം ജീവിക്കണം, അത്രേ ഉള്ളൂ.
ചേച്ചിക്ക് ആരുടെ അടുത്തുനിന്നും വെറുതെ പണം വേണ്ട, ഒന്നും വേണ്ട. ചേച്ചിക്ക് ചാൻസ് വേണം, ആ, നല്ല സിനിമകൾ വേണം, അഭിനയിക്കണം. അതിൽ ചേച്ചി സ- അഭിനയിക്കുന്നതിനുള്ള പ്രതിഫലം ചേച്ചിക്ക് കിട്ടണം. അതിൽ അതില് ഉം,
അത്ര ആ
ആ അതിനാ പിന്നെ പടം ഹിറ്റാകുകയും ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹമൊക്കെയാണ്.
ചേച്ചി സാറ്റിസ് അത് സാറ്റിസ്ഫൈഡ് ആണ്. ഹിറ്റ് ആ പടം ഹിറ്റാകുകയും ചെയ്യണം കേട്ടില്ലേ പറഞ്ഞു.
ആ അങ്ങനെയുള്ള ആഗ്രഹമുണ്ട്.
ഇഷ്ടമായില്ലെങ്കിൽ
ആ പടം ഹിറ്റാകണം എനിക്ക് അങ്ങനെ.
ഹിറ്റാകണം,
ഡയറക്ടറെ എയറിൽ കയറ്റും.
പടം ഹിറ്റാകുകയും ചെയ്യണം. ഇതൊക്കെയാണ് ഇവരുടെ രണ്ടുപേരുടെ ആഗ്രഹങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൈ നിറച്ച് പടം കിട്ടട്ടെ.
ആ,
Thank you,
എല്ലാവിധ ആശംസകളും.
thank you.
Thank you. ഈ വന്ന് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കുറച്ച് ചിരിക്കാനായിട്ട് കുറെ നല്ല നിമിഷങ്ങളെ ഞങ്ങൾക്ക് തന്നത് കേട്ടോ. Thank you so much.
Thank you.
thank you, thank you.